രഹസ്യമാക്കപ്പെട്ടതാകുന്ന ക്യാമറകളെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അവൻ അറിയാതെ പോവുകയാണ്. പലപ്പോഴും അവൻ അശ്രദ്ധനാ വിഷയത്തിൽ. നമ്മളൊരു വലിയ മാളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വലിയൊരു സ്ഥലത്തേക്ക്, പൊതുസ്ഥലത്തേക്ക് ചെല്ലുന്നു, ഒരു കെട്ടിടത്തിലേക്ക് ചെല്ലുന്നു. അവിടെ നമ്മൾ CCTV ഉണ്ട് എന്ന് വ്യക്തമായി കണ്ടാൽ, അതല്ല അവിടെ എഴുതി വച്ചിരിക്കുകയാണ് നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ് എന്ന് എഴുതി വെച്ചാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഭയക്കും. എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാൻ ഒരിക്കലും തുനിയൂല എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. ക്യാമറ നിരീക്ഷണത്തിലാന്നൊരു ബോർഡ് കണ്ടാൽ ചുറ്റും നോക്കും, എവിടെയാണ് ക്യാമറ ഉള്ളത് എന്ന് നോക്കും അല്ലേ? നോക്കാറില്ലേ? ക്യാമറ കണ്ടാൽ പിന്നെ മാന്യനാണ്, ഭയങ്കര സൂഫിയായി നിലകൊള്ളും, അദബും ഗുരുത്വവും കൂടും. കാരണം 10 പേര് തന്നെ വീക്ഷിക്കും, ഒപ്പിയെടുക്കുമെന്ന് മനസ്സിലാ. ക്യാമറ കാണുന്ന കള്ളൻ കട്ടെടുത്തതാകുന്ന പൈസ അതിന്റെ മുന്നിൽ തന്നെ വെച്ചിട്ട് തൊഴുതു നിൽക്കുന്ന ചിത്രം എത്രയോ എത്രയോ വീഡിയോ വൈറലായിട്ടുള്ളത്. ക്യാമറ കണ്ടു കഴിയുമ്പോൾ എടുത്ത ആളെ വേണമെങ്കിൽ വിളിച്ചു നിർത്തിയിട്ട് നിങ്ങളുടെ പൈസ ഇവിടെ കിടപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വേണം അവന്റെ കയ്യിൽ വരെ ഏൽപ്പിക്കും. എന്നിട്ട് ക്യാമറയെ നോക്കി വണങ്ങിയിട്ട് പോകുന്ന എത്രയോ ചിത്രങ്ങൾ നമ്മൾ കണ്ടവരെ. അപ്പൊ അത്രമേൽ മനുഷ്യന് ഭയപ്പാടാണ് ദുനിയാവിലെ ഈ ചെറിയ ചെറിയ ഒളി ക്യാമറകൾ, കിമാറാത്തുൻ ഖഫിയ, രഹസ്യമായ ക്യാമറകളെ വലിയ പേടിയ. പേടിക്കണം. കാരണം ഇവൻ ഇവിടെ പൂട്ട് വീഴും, കേസുണ്ടാകും, പ്രശ്നമാണ്, ജയിലടയ്ക്കപ്പെടും. ഇതൊക്കെ അവന് വ്യക്തമായി ബോധ്യമുള്ളത് കൊണ്ടാണ്. എന്നാൽ നാളെ മഹ്ശറയിൽ വലിയതാകുന്ന വിചാരണ നേരിടേണ്ടി വരും. നീ 5 ക്യാമറകളെ ശ്രദ്ധിച്ചില്ല എങ്കിൽ എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. 5 ക്യാമറകൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഒന്ന്, ലോകത്തുള്ളതാകുന്ന എല്ലാ വസ്തുക്കളെയും വലയം ചെയ്യുന്ന നിലയ്ക്കുള്ളതാകുന്ന വലിയ ക്യാമറയാണ് ആര്? ആര്? അല്ലാഹു. അല്ലാഹു ഏറ്റവും വലിയ ക്യാമറയാണ്. റബ്ബിനെ വെട്ടിച്ച് ഒന്നും ഈ ലോകത്ത് സാധ്യമല്ല. അതൊരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അവനൊരു തെറ്റിലേക്ക് പോവുകയുമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, മനുഷ്യ മാനവ പഠിച്ചു വെക്കേണ്ട പാഠമാണ് പാഠമാ. ഇന്നല്ലാഹ യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ വരിഷ്ഠമായ എല്ലുകളെ കൊണ്ട് പൊതിഞ്ഞു നിൽക്കുന്നതായ ഹൃദയത്തിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ആ മനോഹരമാകുന്ന ചിന്തകളുണ്ടല്ലോ, അതെത്ര മലീമസമായിരുന്നാലും എത്ര മനോഹരമായിരുന്നാലും ആ ചിന്തകളെ വരെ ഒപ്പിയെടുക്കുന്നവൻ അല്ലാഹുവാണ്, അല്ലാഹുവാണ്. നീ ഹൃദയം കൊണ്ട് കരുതിയതാണ് ഇന്ന പള്ളിയിൽ പോയി അവിടുത്തതാകുന്ന പണം മോഷ്ടിക്കാം, മോഷ്ടിക്കാം, ഇന്ന കടയിൽ പോയി രാത്രിയിൽ മോഷണം നടത്താം, ഇന്ന വീട്ടിൽ പോയി സെർച്ച് നടത്താം, അവരുടെ സമ്പത്ത് മുഴുവൻ കവർന്നെടുക്കാമെന്നുള്ളത് നിന്റെ മനസ്സിലൊരു ചിന്ത മാത്രമാണുള്ളത് എങ്കിൽ ഇന്നല്ലാഹ യഅലമു ഖായിനത്തൽ അയുൻ വമാ തുഖ്ഫി സുദൂർ. മനുഷ്യ മാനവാ, നിന്റെ ഹൃദയത്തിനകത്തളങ്ങളിൽ ഒളിപ്പിച്ചതാകുന്ന വസ്തുതകൾ പോലും വ്യക്തമായ ചിത്രമുള്ളവനാണ് അല്ലാഹു എന്ന് വിശുദ്ധമായ ഖുർആൻ. ലോകത്ത് ഒരാൾക്കും അള്ളാഹുവിനെ വെട്ടിച്ച് ഒരു വസ്തുവും ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു സംഗതിയും ഈ ലോകത്ത് നടക്കുകയില്ല. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവരുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അടുക്കൽ കൃത്യമായി 5 വഖത്ത് നമസ്കാരം ജുമുഅ ജമാഅത്തുകൾ ശ്രദ്ധിച്ചതായിരുന്ന ഒരു അനുയായി ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവർ നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോ വഴിയരികിൽ ഒരു സുന്ദരിയായ പെണ്ണ് നിന്നുകൊണ്ട് ചില ചേഷ്ടകൾ കാണിക്കുകയാണ്. എങ്ങനെയെങ്കിലും തന്റെ ഇംഗിതത്തിന് വഴിപ്പെടണം. ചെറുപ്പക്കാരനായ യുവകോമളനായ സുന്ദരനായ ഈ സ്വഹാബിയെ വശീകരിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. പാവപ്പെട്ടതാകുന്ന സ്വഹാബി ദിനേനയുള്ളതാകുന്ന കണ്ണ് കാണിക്കലും കൈ കാണിക്കലും വർത്തമാനം പറഞ്ഞുകൊണ്ട് കൊഞ്ചിക്കുഴയലും കടന്നു വന്നപ്പോ ആ അനുയായി പെട്ടുപോവുകയാണ്. ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ കൂട്ടുകാരൻ പെട്ടുപോവുകയാണ്. നേരെ പെണ്ണ് വിളിച്ചെടുത്തേക്ക് ചെല്ലുന്നു, അവളുടെ വീട്ടിനുള്ളിലേക്ക് കയറുന്നു. പെണ്ണതാ വാതിൽ കുറ്റിയിടാൻ വേണ്ടി തുനിയുന്നു. വാതിലങ്ങ് കുറ്റിയിടുമ്പോ ബഹുമാനപ്പെട്ടവരുടെ മനസ്സിനകത്തലത്തിലേക്ക് ഒരായത്തങ്ങ് ഓതുകയാണ്, കടന്നു വരുകയാണ്. ഇന്നല്ലദീന ഇദാ മസ്സതും ത്വാഇഫത്തും മിനശ് ശൈത്വാനി തദക്കറൂ ഫൈദാ ഹും മുബ്സിറൂൻ.
ഇന്നല്ലദീന തഖൗ ഇദാ മസ്സതുഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ ഫൈദാ ഹും മുബ്സിറൂൻ. ഹൃദയത്തിലെ തഖ്വയുള്ള ആളുകൾ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന, റബ്ബിനെ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ ആളുകൾ, അവർക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ളതാകുന്ന ഓർമ്മ കടന്നു വന്നാൽ, പിശാച് അവരെ വഴിതെറ്റിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോ റബ്ബിനെ കുറിച്ചുള്ളതാകുന്ന ഓർമ്മ കടന്നു വന്നാൽ ഫൈദാഹും മുബ്സിറൂൻ, അവർ തീർച്ചയായും ഉൾക്കാഴ്ചയുള്ളവരാണ്, അവർ തെറ്റിൽ നിന്ന് തിരിഞ്ഞു നിൽക്കുന്നവരാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. ഈ ആയത്തങ്ങ് ഓതുകയാണ്. ബഹുമാനപ്പെട്ടവർ ഓതിയങ്ങ് കേൾക്കുമ്പോ ഫഖറ സഅഖാ, ബോധരഹിതനായി ബഹുമാനപ്പെട്ടവർ നിലത്ത് വീഴുകയാണ്. ആരൊക്കെയോ ചേർന്ന് ബഹുമാനപ്പെട്ടവരെ പൊക്കിയെടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയാണ്. കൊണ്ടുപോകുന്ന വഴിയിൽ ബഹുമാനപ്പെട്ടവരോട് വിളിച്ചുണർത്തി വെള്ളം തളിച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, എല്ലാ ദിവസവും ഇശാ നമസ്കാരം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോ ഇന്നാലിന്ന പെണ്ണ് ശരീരത്തിന്റെ വസ്ത്രങ്ങൾ പലവിധ വിധത്തിൽ മോശമായ വസ്ത്രം ധരിച്ചിട്ട് എന്റെ മുന്നിൽ വന്നുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പല ചേഷ്ടകൾ കാണിക്കുകയും എന്നെ അവളെ വശീകരിക്കുകയും ചെയ്യൽ പതിവാണ്. പിശാചിന്റെ കരവലയത്തിൽ പെട്ടുപോയി ഞാൻ അവളുടെ വീട്ടിലേക്കൊന്ന് കടന്നു പോയി. പെട്ടെന്ന് തന്നെ എന്റെ മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് ഈ ആയത്തങ്ങ് കടന്നു വരുകയാണ്, കടന്നു വരുകയാണ്. ഏതാണ് ആയത്തെന്ന് കൂട്ടുകാര് ചോദിക്കുമ്പോ കൂട്ടുകാരുടെ കൈത്തണ്ടയിൽ കടന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഓടിക്കൊടുക്കുകയാണ്. ഇന്നല്ലദീന തഖൂ ഇദാ മസ്സഹും ത്വായിഫുൻ മിനശ് ശൈത്വാനി തദക്കറൂ ഫൈദാ ഹും മുബ്സിറൂൻ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നതായ ആളുകൾ, പടച്ച റബ്ബ് ഉണ്ട് എന്നുള്ള വിചാരത്തോടുകൂടി ജീവിക്കുന്നതായ ആളുകൾ, നമസ്കാരങ്ങൾ ചിട്ടവെക്കുന്ന ആളുകൾ, കൃത്യമായി ഇബാദത്തെടുക്കുന്ന ആളുകൾ, തീർച്ചയായും അവരെ പിശാച് വഴി പിഴപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അള്ളാഹു ഇട്ട് നൽകുകയാണ്. ആ ഓർമ്മയിലൂടെ തെറ്റിൽ നിന്ന് തിരിഞ്ഞു നിൽക്കാൻ തയ്യാറാകുന്ന ആളുകൾ അവർ വിജയിച്ചവരാണ്, വിജയിച്ചവരാണ്. ഈ ആയത്തങ്ങ് ഓതുമ്പോ എല്ലാവരും ബഹുമാനപ്പെട്ടവരുടെ വർത്തമാനം കേട്ടുകൊണ്ട് കരയുകയാണ്, കരയുകയാണ്. സുബ്ഹാനല്ലാഹ്, ഫമാത ഹീനൈദിൻ, ബഹുമാനപ്പെട്ടവർ ആ സമയത്ത് തന്നെ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ്. ഈ ആയത്തങ്ങ് ഓതി വെച്ചിട്ട് കലിമ ഉച്ചരത്തിൽ ചൊല്ലിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ ദൂതനാണ്, അവന്റെ റസൂലാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ മരണപ്പെടുകയാണ്. എത്ര നല്ല മരണമാണ്, മരണമാണ്. അവസാന സമയം കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ട് മോശപ്പെട്ട രീതിയിൽ മരിക്കേണ്ടതാകുന്ന വ്യക്തിയാകുമായിരുന്നു. പക്ഷെ 5 വഖത്ത് നമസ്കാരം, ജുമുഅ ജമാഅത്തുകൾ കൃത്യത വെച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോടൊപ്പം പള്ളിയിലെ മാടപ്രാവായി കഴിഞ്ഞുകൂടിയിരുന്ന വ്യക്തിയാ. ആഖിബത്ത് അല്ലാഹു മോശമാക്കിയില്ല, മോശമാക്കിയില്ല. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. പഠിച്ചു വെക്കണേ ആമയൂരിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, കാരക്കുന്നുള്ള ചെറുപ്പക്കാരാ പെങ്ങളെ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാ. ഖുർആൻ പറയുകയാണ്, നിന്നിലുള്ള എല്ലാ തെറ്റുകളെയും ഇല്ലാതാക്കാൻ കഴിയുന്നതായ ഒരു അമല് അല്ലാഹു പഠിപ്പിക്കുകയാണ്. ഞാൻ കള്ളു കുടിക്കുന്നവനാണ് ഉസ്താദേ, ഞാൻ വ്യഭിചരിക്കുന്നവനാണ് ഉസ്താദേ, ഞാൻ അന്യ പെണ്ണുമായി ചാറ്റിങ് നടത്തുന്നവനാണ്, ഞാൻ അന്യ സ്ത്രീയുമായി പാതിരാത്രി സമയങ്ങളിൽ മോശപ്പെട്ട രീതിയിൽ ചാറ്റിങ് നടത്തുന്നവളാണ്, വ്യഭിചാരം നടത്തുന്നവളാണ്, ശരീരത്തിൻ്റെതാകുന്ന അവയവങ്ങൾ പരസ്പരം പങ്കുവെക്കുന്ന ചാറ്റിങ് പോലും എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് എന്ന് അവകാശം ഉന്നയിക്കുന്നവരെ, ഖേദം പ്രകടിപ്പിക്കുന്ന പെങ്ങളെ, നിന്നക്കുള്ള തൗബ അല്ലാഹു നൽകുകയാ, നിന്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും ഇല്ലാതാവാൻ. ഇന്ന സ്വലാത്ത, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി. എല്ലാ മ്ലേച്ഛതകളും എല്ലാ ലൈംഗിക ചേഷ്ടകളും എല്ലാ മോശമായ പ്രവർത്തനങ്ങളും നിനക്ക് പരിപൂർണമായി ഇല്ലാതാക്കണോ? അതിനെയെല്ലാം ഇല്ലാതാക്കുന്ന അമല് നിസ്കാരമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് നിസ്കാരമൊന്ന് മുറുകെ പിടിക്കണേ പെങ്ങളെ. 5 വഖത്ത് നമസ്കാരങ്ങൾ ജുമുഅ ജമാഅത്ത് ശീലിക്കണേ ചെറുപ്പക്കാരാ.
ഒന്ന് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വാക്കാണ്. ഇന്ന് ചില ആളുകൾ കൊറോണയുടെ കാലഘട്ടത്തിൽ ജുമാ നിസ്കരിച്ചിട്ടില്ലല്ലോ, റുഖ്സയുണ്ടായിരുന്നല്ലോ, ഇളവുണ്ടായിരുന്നല്ലോ എന്ന നിലയ്ക്ക് ഇപ്പോഴും ജുമാ ജമാഅത്തുകൾക്ക് പോകാത്തതായ മുസ്ലിമീങ്ങൾ ചെറുപ്പക്കാര് നമുക്കിടയിലില്ലയോ? ഇല്ലയോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ തറക സലാസ ജുമഇൻ, മൻ തറക സലാസ ജുമഇൻ ബിഗൈരി ഉദ്രിൻ, കാരണമില്ലാതെ മൂന്ന് ജുമഅ ആരെങ്കിലും ഉപേക്ഷിച്ചാൽ അത് ഏതവനാകട്ടെ, ആലിമാകട്ടെ, അതൊരു ഉമറാക്കളിൽ പെട്ടവനാകട്ടെ, അത് ചെറുപ്പക്കാരനാകട്ടെ, അത് ഏത് വ്യക്തിയായിരുന്നാലും അത്വബഅ അല്ലാഹു ഫീ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ അല്ലാഹു കാപട്യത്തിന്റെ സീല് വെക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്ത് വേണം? തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ ജുമുഅ ജമാഅത്ത് ശീലിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കണ്ടോ? അതുകൊണ്ട് തന്നെ ജുമുഅ ജമാഅത്തുകൾ കറക്റ്റായി നിർവഹിച്ചതാകുന്ന ഒരു വ്യക്തി ഉമർ റളിയല്ലാഹുവിന്റെ അനുയായി, അദ്ദേഹം എന്തായി? ജുമുഅ ജമാഅത്തുകൾ കറക്റ്റാണ്, അവ്വൽ വഖത്തിൽ കറക്റ്റാണ്. അതുകൊണ്ട് തന്നെ തെറ്റിൽ പോകുന്നതിനെ തൊട്ട് അള്ളാഹു തടയാൻ അവന്റെ ഹൃദയത്തിൽ അള്ളാഹു പെട്ടെന്ന് തന്നെ ഭയപ്പാടിട്ട് കൊടുക്കും. എല്ലാ സാഹചര്യവും ഒത്തതാണ്, ആരും കാണുന്നില്ല. ഇശായിന് ശേഷമാണ്, പെണ്ണ് മാത്രം ഒറ്റയ്ക്കാണ്, സൗന്ദര്യവതിയായ പെണ്ണ്, കുലീന തറവാട്ടിൽപ്പെട്ട പെണ്ണ്, എല്ലാ നിലക്കും ഒത്തിണങ്ങിയ പെണ്ണ്. അവള് തന്നെ അങ്ങോട്ട് ക്ഷണിക്കാൻ, ഇവൻ പ്രലോഭിപ്പിക്കല്ല. അവളുടെ വീട്ടിലേക്ക് കയറി കതകങ്ങോട്ട് അവൾ തന്നെ കുറ്റിയിട്ടപ്പോഴേക്ക് തന്നെ ബോധരഹിതനായി വീഴുകയാണ്. ആയത്തോർത്തിട്ട് എന്താണ് അവസ്ഥ? നമ്മൾ ആരും വിളിക്കൊന്നും വേണ്ട, ചേഷ്ടയും കാണിക്കണ്ട, വലിഞ്ഞു കയറി അങ്ങോട്ട് ചെല്ലുന്ന സൈസുകളാണ്. അള്ളാഹു ആക്കട്ടെ. ഒരു ചേഷ്ടയും താത്ത കാണിച്ചില്ലേലും അങ്ങോട്ട് ഫോൺ വിളിച്ചിട്ട് നമ്പർ കിട്ടിയാൽ മതി, എങ്ങനെയെങ്കിലും മിസ് കോൾ അടുപ്പിച്ച് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുന്നവർ. ഇത് അങ്ങോട്ട് വിളിച്ച് റൂമിൽ കയറിയിട്ട് സൗകര്യമുണ്ടായിട്ട് പോലും ബഹുമാനപ്പെട്ടവർ തുനിഞ്ഞില്ല. എന്തുകൊണ്ട്? നിസ്കാരം കറക്റ്റായതുകൊണ്ട് റബ്ബ് തടയാണ്, കറക്റ്റായിട്ട് തടയും. കറക്റ്റ് അവ്വൽ വഖത്തിൽ, ആദ്യ വഖത്തിൽ തന്നെ നിസ്കരിക്കണം, എങ്കിൽ തെറ്റിൽ നിന്ന് തടയും, ഉറപ്പാണ്. റബ്ബിനെ ഓർക്കുമ്പോ ഭയപ്പെടും, ഭയപ്പെടും. അതല്ലേ യഥാർത്ഥ മുഅ്മിൻ? എന്താ മുഅ്മിൻ? മുഅ്മിനിന്റെ ക്വാളിറ്റി എന്താണ്? അവന്റെ ക്വാളിഫിക്കേഷൻ എങ്ങനെ? ഖുർആൻ പറഞ്ഞിട്ടില്ലേ എന്താണ് മുഅ്മിൻ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേറൊന്നും നമ്മൾ ഒന്നില്ല, ആയത്തും ഹദീസും മാത്രം പോവാൻ, നല്ലതുപോലെ ശ്രദ്ധിക്കും.
بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലദീന യുഖീമൂന الصلاة الذين يقيمون الصلاة ومما رزقناهم ينفقون. أولئك هم المؤمنون حقا أولئك هم المؤمنون حقا لهم درجات عند ربهم ومغفرة ورزق كريم.
മുഅ്മിനാരാണ്? ഖുർആൻ പറയാ യഥാർത്ഥ മുഅ്മിൻ. ആധാർ കാർഡിലും റേഷൻ കാർഡിലും പാൻ കാർഡിലും ഒക്കെ മുഅ്മിനിന്റെ പേരുണ്ട്, അവനല്ല മുഅ്മിൻ. മുഅ്മിൻ എന്ന് പറയണമെങ്കിൽ ഈ പറയുന്ന ക്വാളിറ്റികൾ ഉള്ളവനെ മുഅ്മിൻ എന്ന് പറയാവുള്ളൂ. ഖുർആൻ പറയാ. അതിലാദ്യം പറഞ്ഞ ക്വാളിറ്റി ശ്രദ്ധിക്കണേ.
ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. തീർച്ചയായും മുഅ്മിനായ മനുഷ്യൻ അവൻ ആരെന്നറിയുമോ? അല്ലാഹ് എന്ന് പറയപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഹൃദയം വിറയ്ക്കുകയാണ്, വിറയ്ക്കുകയാണ്. അല്ലാഹ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവന്റെ ഹൃദയം നടുങ്ങുകയാണ്, അവന്റെ ഹൃദയം വിറയ്ക്കുകയാണ്, കിടുങ്ങുകയാണ്.
അല്ലാഹ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയും ഭയപ്പാടും വരും.
അവനാണ് യഥാർത്ഥ മുഅ്മിൻ. ഇമാം മിമ്പറിൽ നിന്നുകൊണ്ട് ഇത്തഖുല്ലാ, പടച്ചറപ്പിനെ പേടിക്കണേ എന്ന് മിമ്പറിൽ നിന്നുകൊണ്ട് ഗർജിക്കുന്ന സ്വരത്തിൽ പറയുമ്പോഴും അതേ പള്ളിയുടെ രണ്ടാം നിലയിലിരുന്നു കൊണ്ട് ചെറുപ്പക്കാരാകുന്ന യുവാക്കൾ ടെലഗ്രാമിലൂടെ എക്സെൻഡറിലൂടെ മോശപ്പെട്ടതാകുന്ന ബ്ലൂ ഫിലിമുകൾ സെൻഡ് ചെയ്യുന്ന കാലഘട്ടത്തിൽ പഠിക്കേണ്ട വാക്കാണിത്. അല്ലാഹ് എന്ന് പറയപ്പെടുമ്പോൾ ഹൃദയം നടുങ്ങും. അവനാണ് യഥാർത്ഥ മുഅ്മിൻ. അള്ളാഹുവിനെ പേടിക്കണേ, റബ്ബിനെ ഭയപ്പെടണേ എന്ന് ഇമാം മിമ്പറിൽ നിന്നുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഭയപ്പാടിന്റെ തഖ്വയുടേതാകുന്ന മന്ത്രോച്ചാരണം നടത്തുമ്പോൾ അതേ പള്ളിയുടെ അതേ മെഹ്റാബിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് തന്റെ കൂട്ടുകാരന് അശ്ലീലമാക്കപ്പെട്ട സിനിമകൾ സെൻഡ് ചെയ്തു കൊടുക്കാൻ മടിയില്ലാത്ത യുവാക്കളുള്ള കാലഘട്ടം.
അനക്ക് മരക്കാര് കിട്ടിയാടാ ഇറങ്ങിയിട്ടുണ്ട്, ബാ അയച്ചു തരാം, ഓണാക്കിയേക്ക് ടെലഗ്രാം അയച്ചു കൊടുക്കുക. അതാണ് അവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഇതല്ലേ ഇന്നത്തെ സമൂഹം. പുതിയൊരു സിനിമ ഇറങ്ങിയ അതിൽ വ്യാജ പതിപ്പുണ്ടാക്കാൻ വേണ്ടി മുൻപന്തിയിൽ നിൽക്കുന്നവനാര്? മുസ്ലിം. പിടിക്കപ്പെട്ടില്ലേ ഇപ്പോ ഒരാളെ? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാ തിന്മകളുടെയും താക്കോലായിട്ട് നമ്മുടെ അഹ്ലുകാർ മാറിയിരിക്കുക. പേരിന് ഒരാളെങ്കിലും ബറക്കത്തിന് വേണ്ട ഉസ്താദേ എന്നാ പറയുന്നത്, ഒരാളെങ്കിലും ഉണ്ടാവും. എന്താണ് അവസ്ഥ? നമ്മുടെ തലമുറ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പൊ അള്ളാ എന്ന് പറയപ്പെടുന്നതാകുന്ന സ്ഥലങ്ങളിൽ പോലും തെറ്റുകൾ അധികരിക്കുകയാണ്. ഭയപ്പെടണേ, റബ്ബിനെ പേടിച്ച് ജീവിക്കണേ. ഇത്തഖുല്ലാഹ്, തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത്. അഞ്ച് കാര്യങ്ങളാണ് ഷാഫി മദ്ഹബിൽ ഖുത്ബയ്ക്ക് ഫർളായ ഘടകങ്ങൾ പെട്ടത്. അതിൽ മൂന്നെണ്ണം ഒന്നാമത്തെ ഖുത്ബയിലും രണ്ടാമത്തെ ഖുത്ബയിലും വരണം. അൽഹംദുലില്ലാഹ്, ഹംദാൻ. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. മൂന്ന് തഖ്വ കൊണ്ടുള്ള വസിയ്യത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ്, തഖ്വ കൊണ്ടുള്ള വസിയ്യത്താണ്. ഖുത്ബ കഴിഞ്ഞു, ഒന്നാമത്തെ ഖുത്ബ കഴിഞ്ഞിട്ടുണ്ട്, ഇത്ര പറഞ്ഞാൽ മതി. ഫർളായ കാര്യങ്ങൾ പൂർത്തീകരിച്ചു. രണ്ടാമത്തെ ഖുത്ബയിലും ഈ മൂന്നെണ്ണം ആവർത്തിക്കുന്നതിനോടൊപ്പം ഒരായത്ത് ഓതുക, അർത്ഥമുള്ള ഒരായത്ത് പൂർത്തീകരിച്ചു ഓതുക. അതോടൊപ്പം തന്നെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈ അഞ്ച് കാര്യങ്ങളാണ് വെള്ളിയാഴ്ച ദിവസം ജനങ്ങളെ കേൾപ്പിക്കൽ നിർബന്ധമായ ഫർളായ ഘടകം ഷാഫി മദ്ഹബ് പ്രകാരം. ആ അഞ്ചെണ്ണത്തിൽ മർമ്മപ്രധാനമായതാണ് തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത്. നിങ്ങൾ റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കണേ എന്ന് പറയാൻ. ആ സമയത്ത്, അതേ സമയത്ത് തന്നെ ചെറുപ്പക്കാരാകുന്ന ഒരു വിഭാഗം ആളുകളുടെ പ്രവർത്തനങ്ങളാണിതൊക്കെ. പള്ളിക്കകത്ത് അള്ളാഹു നമ്മളെ കാക്കട്ടെ. പിന്നെ എവിടെ പോയാലാണ് നന്നാവുന്നത്? ഏറ്റവും കൂടുതൽ ഭയപ്പാട് വരേണ്ടത് അവിടെയാണ്. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ മൊബൈൽ എടുക്കുക. ആരാ വിളിച്ചത്, എത്ര മിസ് കോൾ വന്നു, ഏതെങ്കിലും ഒന്ന് നോക്കിയിട്ട് തപ്പിയെടുത്തിട്ടാണെങ്കിലും പള്ളി നിറങ്ങി ഓടണം. ഇത് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥയാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അള്ളാഹ് എന്ന് പറയുന്ന തലത്തിലേക്ക് താല്പര്യമില്ലാത്ത ആളുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا. അല്ലാഹ് എന്ന് പറയപ്പെടുമ്പോൾ ഹൃദയം നടുങ്ങുന്നവൻ മാത്രമല്ല, അവനിലേക്ക് വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളെ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ ഓതപ്പെട്ട് കഴിഞ്ഞാൽ സാദതുഹും ഈമാനാ, വിശ്വാസി വിശ്വാസിനികളുടെ ഈമാൻ, അവരുടെ ഈമാൻ അധികരിക്കുന്നതാണ്. റബ്ബിനോടുള്ള വിശ്വാസം ഈമാൻ അധികരിക്കുമേ എന്നും വിശുദ്ധമായ ഖുർആൻ.
രണ്ടാമത്തെ ക്വാളിറ്റി ഖുർആൻ പറയുന്നു, മുഅ്മിൻ എന്ന് പറയുന്നത് അവന്റേതാകുന്ന ഈമാൻ വർദ്ധിക്കും ഖുർആനിക ആയത്തുകൾ ഓതപ്പെട്ടാൽ. നമ്മൾക്ക് ഈമാൻ വർദ്ധിക്കുന്നുണ്ടോ? ചിന്തിക്കണം. വർദ്ധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ആരാകും? മുഅ്മിനാവൂല. അടുത്ത സെക്ഷൻ മുനാഫിഖ്. അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഖുർആൻ ആയത്ത് കേട്ടിട്ട് അതിനെ കേൾക്കാൻ കാതു കൊടുക്കുന്നില്ല എങ്കിൽ, ആ ആയത്തുകൾ കേട്ടിട്ട് ഈമാൻ വർദ്ധിക്കുന്നില്ല എങ്കിൽ, ഒരല്പം പോലും വിശുദ്ധമായ ഇസ്ലാമിലേക്ക് അടുക്കണമെന്നുള്ള ആഗ്രഹം നിനക്കോ നിന്റെ മക്കൾക്കോ നിന്റെ ഭാര്യക്കോ നിന്റെ കുടുംബത്തിനോ ഉണ്ടാകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിന്നെ പുറകോട്ടടിക്കുകയാണ്. നിന്റെ ഈമാനിനെ ചോദ്യം ചെയ്യപ്പെടുന്നു. മോമിനായ മനുഷ്യനാണ് എങ്കിൽ അല്ലാഹ് എന്ന് പറയപ്പെടുമ്പോൾ ഹൃദയം നടുങ്ങും. ഖുർആനിക ആയത്തുകൾ കേട്ടാൽ ഈമാൻ വർദ്ധിക്കും. തീർന്നില്ല. ഖുർആൻ പറയുന്നു, വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർ റബ്ബിന്റെ മേൽ സർവ്വ കാര്യങ്ങളും പരമേൽപ്പിക്കുന്നവരാണ്. ഒരു വിഷയവും അവരെ തളർത്തുകയില്ല, തകർക്കാൻ പറ്റുകയില്ല. ഏത് കൊറോണ വന്നാലും, ഏതൊക്കെ പുതിയ വൈറസുകൾ കടന്നു വന്നാലും, ഏതൊക്കെ താകുന്ന നോട്ട് നിരോധനങ്ങൾ വന്നാലും, ഏതൊക്കെ നിലയ്ക്കുള്ള പ്രയാസങ്ങൾ അടിക്കടി വന്നാലും, എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിക്കാൻ അവൻ ഈമാനികമാകുന്ന കരുത്തുകൊണ്ട് മുന്നേറുന്നവനാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിലേക്ക് സർവ്വതും തവക്കുലാക്കി അവനിലേക്ക് പരമേൽപ്പിച്ചുകൊണ്ട് നിലകൊള്ളുന്നവനാണ്. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. അവരുടെ നാവിൻ തുമ്പിലുണ്ടാകേണ്ട പ്രാർത്ഥനയാണ്. അവർ തീർച്ചയായും റബ്ബിനോട് ഈ പ്രാർത്ഥനകൾ നടത്തുന്നവരാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവട കാര്യങ്ങൾ, ഞങ്ങളുടെ ബിസിനസിന്റെ കാര്യങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെതാകുന്ന മുഴുവൻ മേഖലകളും, ഞങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ, എൻ്റെ ഭാര്യയുടെ കാര്യം, എൻ്റെ ഭർത്താവിന്റെ കാര്യം, എൻ്റെ കുടുംബത്തിന്റെ കാര്യം, എൻ്റെ മക്കളുടെ കാര്യം എല്ലാം നിന്നിലേക്ക് ഞങ്ങൾ പരമേൽപ്പിക്കുന്നു. അല്ലാഹ് അലൈക തവക്കൽനാ. അള്ളാഹുവിലേക്ക് സർവ്വതും തവക്കുലാക്കുന്നവരാണ്, പടച്ച റബ്ബിലേക്ക് ഏൽപ്പിക്കുന്നവരാണ് യഥാർത്ഥ മുഅ്മിനെന്ന് വിശുദ്ധമായ ഖുർആൻ. എന്ത് വിഷയമുണ്ടായാലും അവൻ തളരുന്നില്ല. എന്ത് കൊറോണ വന്നാലും എന്ത് വൈറസ് വന്നാലും ഇതൊക്കെ റബ്ബ് തീരുമാനിച്ചിട്ടല്ലേ. അള്ളാഹുവിന്റെ ഖദർ ഖളായിൽ പരിപൂർണമായി വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് നിലകൊണ്ടു. ഒരു തളർച്ചയും അവനില്ല.
ആ നിലയിൽ നിലകൊള്ളുന്ന ആളുകൾ രക്ഷപ്പെട്ടു. അവൻ മുഅ്മിനാ. വിശുദ്ധമായ ഖുർആൻ മുഅ്മിനിന്റെ മൂന്നാമത്തെ ക്വാളിറ്റി പറഞ്ഞത് അതാണ്. അപ്പൊ അള്ളാഹ് എന്ന് പറയപ്പെടുമ്പോൾ ഹൃദയം നടുങ്ങും, ഖുർആനിക ആയത്തുകൾ കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കും. മൂന്ന്, റബ്ബിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് നിലകൊള്ളും. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ ഖുർആൻ വിവരിച്ചത് ഖുർആനിക ആയത്തോതി പറഞ്ഞുതരാൻ. ഇത് പഠിക്കണം, ഇത് പഠിച്ചില്ല പിന്നെ എന്ത് മുഅ്മിന്? ഇത് മനസ്സിലാക്കലാണ് വഅദ്. ശ്രദ്ധിച്ചോ? തീർന്നില്ല. 4 5 5 ക്വാളിറ്റി ഉണ്ട്. 4 വേഗം പറഞ്ഞു പോവാൻ.
അല്ലദീന യുഖീമൂന الصلاة. നാലാമത്തെ ക്വാളിറ്റിയായി അല്ലാഹു ഖുർആനിലൂടെ പറഞ്ഞത് അല്ലദീന യുഖീമൂന الصلاة, നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരാരുണ്ടോ അവർ യഥാർത്ഥ മുഅ്മിനാണ്, മുഅ്മിനാൻ. അല്ലദീന യുഖീമൂന സ്വലാ, നമസ്കാരം നിലനിർത്തുന്നവൻ അവൻ മുഅ്മിനാണ്, മുഅ്മിനാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ.
നമസ്കാരം നിലനിർത്തുന്നവൻ, മുഖീം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് നിലനിർത്തുന്നവൻ, അവനെ കുറിച്ചേ നിസ്കരിക്കുന്നവൻ എന്ന് പറയുള്ളൂ.
തോന്നുമ്പോ നിസ്കരിക്കുന്നവൻ
നിസ്കരിക്കുന്നവനായി എണ്ണൂല. ളുഹറിന്റെ നിസ്കാരം അസർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് വേഗം തന്നെ എങ്ങനെയെങ്കിലും കുളിച്ച് റെഡിയായിട്ട് മുസല്ല വിരിച്ച് നിസ്കരിക്കുന്ന സഹോദരിമാരുണ്ട്. അവരെ ഈ കൂട്ടത്തിൽ എണ്ണൂല. കറക്റ്റ് അവ്വൽ വഖത്തിൽ ബാങ്ക് വിളിക്കുമ്പോൾ അവ്വൽ വഖത്തിൽ നിസ്കരിക്കണം. എന്തിനാ ബന്ധിക്കുന്നത്? എന്തിനു നമ്മൾ ബന്ധിക്കണം? അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. വേഗം തന്നെ ഒതുവെടുത്ത് ശുദ്ധിയായി വേഗം തന്നെ നിസ്കാരം നിർവഹിക്കും. സഹോദരിമാർ വേഗം തന്നെ ജുമഅയ്ക്ക് പള്ളിയിൽ ബാങ്ക് വിളിക്കപ്പെട്ടാലും നിങ്ങളുടെ മേൽ നിർബന്ധമായത് ളുഹറാണ്. വേഗം ളുഹർ നിസ്കരിക്കണം. ആ പള്ളി നിക്കാക്ക വരട്ടെ, ചോറ് കൊടുക്കട്ടെ, നല്ല പോത്തിറച്ചി വിളമ്പട്ടെ എന്ന് പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കാൻ പാടില്ല.